തൃശ്ശൂരിലെത്തുന്ന സാഹസിക സഞ്ചാരികൾക്ക് മനം കുളിർക്കുന്ന കാഴ്ചയൊരുക്കുകയാണ് ഒരപ്പൻകെട്ട് വെള്ളച്ചാട്ടം. ദുർഘടമായ പാറകളിൽ ചിതറി വീഴുന്ന വെള്ളത്തിന്റെ കുത്തൊഴുക്കാണ് ഒരപ്പൻകെട്ടിന്റെ ഭംഗി.
വേനലിലും വറ്റാത്ത വെള്ളച്ചാട്ടം, പ്രകൃതിയൊരുക്കിയ പാറക്കൂട്ടങ്ങളെ തഴുകിത്തലോടിയെത്തുന്ന മണലിപ്പുഴ, ഇതൊക്കെയാണ് ഒരപ്പൻകെട്ടിലെ കാഴ്ചകൾ. തൃശൂർ പട്ടിക്കാട് പീച്ചി ഡാമിന് സമീപമാണ് പ്രകൃതിയൊരുക്കിയ ഈ അത്ഭുതമുള്ളത്. മണലിപ്പുഴയിൽ നിന്നെത്തുന്ന വെള്ളം കാർഷിക ആവശ്യത്തിനും മറ്റുമായി തടയണ കെട്ടി സംരക്ഷിക്കുന്ന പ്രദേശമാണ് ഒരപ്പൻകെട്ട്. നിരവധി ചെറുവെള്ളച്ചാട്ടങ്ങളാൽ കാഴ്ചയുടെ വിസ്മയമൊരുക്കുകയാണ് ഈ പ്രകൃതി രമണീയമായ ഇടം. പ്രസിദ്ധമല്ലെങ്കിലും സഞ്ചാരികൾ അന്വേഷിച്ചെത്തുന്ന ഇടങ്ങളിലൊന്നാണ് ഒരപ്പൻകെട്ട്. വെള്ളച്ചാട്ടങ്ങളിൽ കുളിക്കാനും പ്രകൃതി ഭംഗി ആസ്വദിക്കാനും കുടുംബമായും കൂട്ടുകാരുമൊത്തും നിരവധി സഞ്ചാരികൾ ഇവിടെ വന്നു പോകുന്നു.
ഒരപ്പൻകെട്ട് വെള്ളച്ചാട്ടം എന്തായാലും അടിപൊളിയാണ്. ഫാമിലിയായിട്ടും ഫ്രണ്ട്സായിട്ടും നമുക്ക് വന്ന് അടിച്ചു പൊളിക്കാൻ പറ്റിയൊരു സ്ഥലമാണ്. നിറയെ പാറകളും അതേപോലെ രണ്ട് മൂന്ന് വെള്ളച്ചാട്ടമൊക്കെ ആയിട്ട് നല്ല അടിപൊളി സ്ഥലമാണ്. നല്ല ഭംഗിയുണ്ട്, നല്ല തണുപ്പുണ്ട് വെള്ളത്തിൽ. ഏകദേശം ഒരു കാടിൻ്റെ അടുത്തായിട്ടാണ്. അതുകൊണ്ട് ഈ കാടിനെ അറി ഇഷ്ടപ്പെടുന്നവരും പിന്നെ വരുന്ന വഴി നല്ല ഭംഗിയുള്ള ഒരു സ്ഥലമാണ്. ട്രക്കിങ് അല്ലെങ്കിൽ ഒരു യാത്രയൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് നല്ല ഇഷ്ടപ്പെടുന്ന നല്ലൊരു സ്ഥലമാണ്.
കുഴപ്പമില്ല, ഇടയ്ക്കൊക്കെ വരുന്നാറുള്ളതാണ്, തിരക്കേടില്ല, നല്ല വൈബാണ്.
കാണാൻ ഏറെ ഭംഗിയുണ്ടെങ്കിലും അപകടങ്ങൾ പതിയിരിക്കുന്നുണ്ട് ഇവിടെ. സുരക്ഷിതമായ സ്ഥലങ്ങളിൽ ഇറങ്ങിയില്ലെങ്കിൽ അപകടങ്ങൾക്ക് കാരണമാകും. അത്തരം സംഭവങ്ങൾ നിരവധി ഉണ്ടായിട്ടുണ്ട് ഇവിടെ.
ഇവിടെ നല്ല അടിപൊളി വൈബാണ്. എൻ്റെ സ്ഥലം ഇവിടെയല്ല, സ്ഥലം വന്നത് എറണാകുളപ്പുറം ആലപ്പുഴ. ഇവിടെ ഇടയ്ക്ക് വരാറുണ്ട്. ചില ഏരിയകളൊക്കെ പ്രശ്നമുള്ള ഏരിയ ഉണ്ട്. അത് ഇവിടുത്തെ ഒരു നമ്മുടെ ഒരു ഫ്രണ്ട് ഉണ്ട്, ആൾ പറഞ്ഞു ഇങ്ങനെ ചില ഏരിയകളിലൊന്നും ഇറങ്ങാൻ പാടില്ല എന്ന് പറഞ്ഞു. അവർക്ക് പറയാം, ഇവിടെയുള്ള നാട്ടുകാർ പറയുന്നിടത്ത് ഇറങ്ങുകയാണെങ്കിൽ ഒരു കുഴപ്പമില്ല.
ഒരപ്പൻകെട്ടിലേക്ക് വരുമ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് പാറക്കെട്ടിലൂടെയുള്ള കുളികൾ ഒഴിവാക്കുക, കണ്ണിന് കുളിർമയേകുന്ന കാഴ്ചകൾ കണ്ടു മടങ്ങുക. കുളിക്കാൻ ഇവിടെ ഇതുപോലുള്ള കെട്ടുകളുണ്ട്, അതിൻ്റെ അവിടെ വെള്ളമില്ലെങ്കിൽ അവിടെ കുളിക്കാം.
ചെറുവെള്ളച്ചാട്ടങ്ങളാൽ സമൃദ്ധമായ ഒരപ്പൻകെട്ട് സാഹസിക സഞ്ചാരികളുടെ ഇഷ്ടകേന്ദ്രമായി മാറിയിരിക്കുകയാണ്.
സഞ്ചാരികളുടെ ഇഷ്ടകേന്ദ്രമായി മാറിയിരിക്കുകയാണ് ഒരപ്പൻകെട്ട്. പ്രകൃതി ഭംഗി ആസ്വദിക്കുന്നതോടൊപ്പം സുരക്ഷിതത്വവും ഉറപ്പുവരുത്തണം. ക്യാമറമാൻ എ അനുരാഗിനൊപ്പം ഹരീഷ് നാരായൺ, Amrita News, തൃശൂർ.